ഹരേ കൃഷ്ണ. എല്ലാവർക്കും പാലാഴിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് തൈപ്പൂയ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. Thypooyam തമിഴ് പഞ്ചാംഗത്തിൽ തൈമാസത്തിലെ, അതായത് മലയാളം പഞ്ചാംഗത്തിൽ മകരമാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ശിവസുതനും ദേവസേനാപതിയുമായ സുബ്രഹ്മണ്യന്റെ പിറന്നാളാണ് Thypooyam എന്നാണ് വിശ്വാസം. എന്നാൽ സുബ്രഹ്മണ്യൻ താരകാസുരനെ യുദ്ധത്തിൽ വധിച്ച് വിജയം കൈവരിച്ച ദിവസമാണ് മകരമാസത്തിലെ പൂയം നാൾ എന്നും കരുതുന്നു. അതേസമയം സുബ്രഹ്മണ്യന്റെ വിവാഹ സുദിനമാണ് തൈപ്പൂയമെന്നും പിറന്നാൾ തൃക്കാർത്തികയാണെന്നും മറ്റൊരു ഐതിഹ്യവുമുണ്ട്. തൈ പിറന്താൽ വഴി പിറക്കുമെന്നാണ് തമിഴ് പഴമൊഴി. തൈമാസം എല്ലാ കാര്യങ്ങൾക്കും ശുഭമാണെന്നും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്ക് പോലും തൈമാസത്തിൽ നിവർത്തിയുണ്ടാകുമെന്നുമാണ് വിശ്വാസം. താരകാസുരൻ ദേവലോകത്തെ ജീവിതം ദുസ്സഹമാക്കിയപ്പോൾ മഹർഷിമാരും ദേവന്മാരും ശിവപാർവതിമാരെ അഭയം പ്രാപിച്ചു. താരകാസുര നിഗ്രഹത്തിനായി പുത്രനായ സുബ്രഹ്മണ്യനെയാണ് ഭഗവാൻ അയക്കുന്നത്. പന്ത്രണ്ട് ആയുധങ്ങളുമായായിരുന്നു സുബ്രഹ്മണ്യന്റെ യാത്ര. അസുരനെ വധിച്ച് സുബ്രഹ്മണ്യദേവൻ ദേവലോകത്ത് വീണ്ടും ഐശ്വര്യമെത്തിച്ചു. ആ നാളിന്റെ സ്മരണയ്ക്കാണ് തൈപ്പൂയാഘോഷം. ശിവസുതനും ദേവസേനാപതിയുമാണ് സുബ്രഹ്മണ്യൻ. ബ്രാഹ്മണ്യം എന്നത് ശിവനെ കുറിക്കുന്നു. അതിനോട് ശ്രേയസ്സിനെ കുറിക്കുന്ന സു എന്ന ഉപസർഗം ചേർത്ത് സുബ്രഹ്മണ്യം എന്ന പേരുണ്ടായെന്ന് Skanda പുരാണം പറയുന്നു. വേദഗോബ്രാഹ്മണരുടെ രക്ഷാകർത്താവെന്നും ഈ പദത്തിന് അർത്ഥമുണ്ട്. അസുരരാജാവായ താരകാസുരനെ ജയിക്കാൻ ദേവന്മാർക്കാവില്ലായിരുന്നു. ബാല്യത്തിലെ തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിൽ നിന്ന് അസുരരാജാവ് നേടിയ വരമായിരുന്നു അതിന് കാരണം. വരപ്രകാരം താരകാസുരനെ വധിക്കാൻ ഏഴുനാൾ മാത്രമുള്ള കുട്ടിയെ കൊണ്ടേ കഴിയുമായിരുന്നുള്ളൂ. വരസിദ്ധിയാൽ അഹങ്കാരിയായ താരകാസുരനാണ് അന്ന് ത്രിലോകങ്ങളും ഭരിച്ചിരുന്നത്. താരകാസുരനെ വധിക്കാൻ ശിവനിൽ ജനിക്കുന്ന കുട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന് ദേവന്മാർ മനസ്സിലാക്കുന്നു. എന്നാൽ സതി ആത്മഹത്യ ചെയ്ത വേദനയിൽ എല്ലാം വെടിഞ്ഞ് തപസ്സനുഷ്ഠിക്കുകയായിരുന്നു ഭഗവാൻ. തുടർന്ന് ദേവന്മാരൊരുക്കിയ നാടകമാണ് സതിയുടെ പുനർജന്മമായ പാർവതിയുടെയും ശിവന്റെയും വിവാഹത്തിന് വഴിയൊരുക്കിയത്.
Skanda പുരാണത്തിലെ ശിവരഹസ്യ ഖണ്ഡത്തിലുള്ള സംഭവകാണ്ഡത്തിലാണ് സ്കന്ദോൽപത്തിയെപ്പറ്റി വിവരിച്ചിട്ടുള്ളത്. താരകാസുരന്റെ നിഗ്രഹത്തിനായി ദേവന്മാർ പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പാർവതി പരിണയം നടക്കുന്നു. ശിവപാർവതി സംയോഗത്തിൽ പുറത്തു വന്ന രേതസ് ഭൂമിയാകെ നിറഞ്ഞു. ഭൂമിദേവിക്ക് അത് താങ്ങാൻ കഴിയാതെ വന്നപ്പോ ദേവകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അഗ്നി ആ രേതസ് ഭക്ഷിച്ചു. പക്ഷേ രേതസ്സിന്റെ ശക്തിയാൽ അഗ്നിയുടെ തേജസ് കുറയാൻ തുടങ്ങി. ഒടുവിൽ ശിവരേതസ്സിനെ അഗ്നി ഗംഗയുടെ ഉദ്ഭവസ്ഥാനത്തുള്ള ശരവണപ്പൊയ്കയിൽ നിക്ഷേപിച്ചു. ആ ശിവബീജമാണ് കുഞ്ഞിന്റെ രൂപം പ്രാപിച്ച് സുബ്രഹ്മണ്യനായത്. ശരവണഭവൻ എന്ന് പേരുണ്ടായതും അങ്ങനെയാണ്. കൃത്തികകൾ എന്ന് പേരുണ്ടായിരുന്ന ആറ് ദേവിമാർ സുബ്രഹ്മണ്യനെ കണ്ടെത്തി വളർത്തി. അങ്ങനെ സുബ്രഹ്മണ്യൻ കാർത്തികേയനുമായി. കുഞ്ഞിന് മുല നൽകാനെത്തിയ ഈ അമ്മമാരെ പ്രസാദിപ്പിക്കാൻ കുഞ്ഞ് ആറു മുഖങ്ങൾ സ്വയം സൃഷ്ടിച്ചു. അങ്ങനെ ആറുമുഖൻ അഥവാ ഷൺമുഖനായി. ആറു മുഖങ്ങൾ യോഗശാസ്ത്രത്തിലെ ഷഡാധാരങ്ങളുടെ പ്രതീകവുമാണ്. പരാശക്തിയായ ശ്രീപാർവതി ആറ് തലകൾക്ക് മുലപ്പാൽ നൽകുന്നതോടെ കുഞ്ഞ് ഏകശിരസ് Skanda നായി മാറി. ഓം നമഃശിവായ മഹാദേവനെ പ്രതിനിധാനം ചെയ്യുന്നത് പോലെ ഓം ശരവണഭവ എന്ന മന്ത്രം ജ്ഞാനമൂർത്തിയായ Murugan എന്ന സുബ്രഹ്മണ്യനെ പ്രതിനിധീകരിക്കുന്നു. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കാൻ ജ്ഞാനമാകുന്ന പ്രകാശത്തെ ഉദ്ദീപിപ്പിക്കുന്ന മന്ത്രമായാണ് ഇത് എവിടെയും അറിയപ്പെടുന്നത്. ഈ ഷഡാക്ഷര മന്ത്രത്തിലെ ഓരോ അക്ഷരത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഷ ധ്യാനത്തിലിരുന്ന് സർവ്വജീവജാലങ്ങൾക്കും സുഖത്തെ നൽകുന്നത് എന്ന് അർത്ഥമാക്കുന്നു. ഷ എന്ന ബീജാക്ഷരം യഥാർത്ഥത്തിൽ ശങ്കരനെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ Murugan ശിവസുബ്രഹ്മണ്യൻ എന്ന് അറിയപ്പെടുന്നു. ര എന്ന അക്ഷരം അഗ്നിബീജമാണ്. ഗുരുപദം ജ്ഞാനാഗ്നിയെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് ലോകഗുരുവായവൻ അഥവാ പിതാവിനും ഗുരുവായവൻ എന്ന് അർത്ഥം. ഓങ്കാരത്തിന് മഹാദേവനായ പിതാവിന് വ്യാഖ്യാനം പറഞ്ഞതുകൊണ്ടും ലോകഗുരുസ്ഥാനം ലഭിച്ചു. ശൂരപത്മൻ എന്ന അസുരൻ യുദ്ധത്തിൽ ജലപ്രളയമായി വന്നെടുത്തപ്പോ അഗ്നിയായി ആ ജലത്തെ വറ്റിച്ചവൻ, ദേവസേനാധിപതിയായി എല്ലാ ഉത്തമരെയും കാത്തുരക്ഷിക്കുന്നവൻ എന്ന് വ്യാഖ്യാനം. ഇനി വ എന്ന അക്ഷരം വരുണനെയാണ് ഈ അക്ഷരം പ്രതിനിധീകരിക്കുന്നത്. ജലത്തിനും കാരകമായവൻ, ഗംഗയടക്കമുള്ള പുണ്യതീർത്ഥങ്ങളിൽ ഉണ്ണിയായി രമിക്കുന്നവൻ എന്ന വ്യാഖ്യാനം. ണ എന്ന അക്ഷരം കർമ്മങ്ങളെല്ലാം ചെയ്തവസാനിപ്പിച്ച് നിഷ്ക്രിയത്വം കൈവരിച്ചവൻ, ജ്ഞാനമൂർത്തിയായതിനാൽ എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചവൻ.
ഭ എന്നക്ഷരം ചതുർവേദങ്ങൾ, ഉപവേദങ്ങൾ, വേദാംഗങ്ങൾ എന്നിവയ്ക്ക് അധിപൻ എന്ന് അർത്ഥമാക്കുന്നു. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, പന്ത്രണ്ട് രാശികൾ എന്നിവയെ തന്നിൽ ഒതുക്കിയവൻ. വ എന്നക്ഷരം രണ്ടാമത്തെ വ എല്ലാം പരിശുദ്ധമാക്കുന്നവൻ എന്നത്രേ. ഇവിടെയും ജ്ഞാനാഗ്നികാരകനാണ്. ഓം ശരവണഭവ എന്ന ഷഡാക്ഷര മന്ത്രത്തെ പ്രതിനിധീകരിച്ച സുബ്രഹ്മണ്യന് ആറു പടൈ വീടുകൾ എന്ന പേരിൽ പ്രസിദ്ധമായ ആറ് ക്ഷേത്രങ്ങളുണ്ട്. പഴനി, തിരുവേരകം അഥവാ സ്വാമിമല, തിരുപ്പറക്കുണ്ട്രം, തിരുത്തണി, പഴമുതിർച്ചോലൈ, തിരുച്ചെന്തൂർ എന്നിവയാണവ. തൻ്റെ സർവവ്യാപിത്വത്തെ വ്യക്തമാക്കിക്കൊണ്ട് പഴനിയിൽ Murugan മലയിലും തിരുത്തണിയിൽ കുന്നിലും സ്വാമിമലയിൽ നദീതീരത്തും തിരുപ്പറക്കുണ്ട്രത്തിൽ ഗുഹയിലും പഴമുതിർച്ചോലയിൽ കാട്ടിലും തിരുച്ചെന്തൂരിൽ കടൽക്കരയിലും സ്ഥിതി ചെയ്യുന്നു. ഇവിടങ്ങളിലെല്ലാം Thypooyam ഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. സുബ്രഹ്മണ്യനുള്ള സമർപ്പണമാണ് കാവടി. അഭീഷ്ടസിദ്ധിക്കാണ് പീലിക്കാവടികളും പൂക്കാവടികളും ഭസ്മക്കാവടികളും നേരുന്നത്. തൈപ്പൂയ ദിനത്തിൽ കാവടി കെട്ടിയാടുന്നത് വിശേഷമാണ്. പല ക്ഷേത്രങ്ങളിലും ഒരാഴ്ചത്തെ തൈപ്പൂയാഘോഷമാണ് നടക്കുക. പഴനിയിൽ രഥോത്സവവും മധുരയിൽ തെപ്പരഥോത്സവവും അന്ന് നടക്കും. തൃശ്ശൂർ ജില്ലയിലെ കൂർക്കഞ്ചേരിയിലെ ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ Thypooyam വലിപ്പം കൊണ്ടും ആഘോഷം കൊണ്ടും പ്രസിദ്ധമാണ്. സുബ്രഹ്മണ്യന് രണ്ട് ഭാര്യമാരുള്ളതായും വിശ്വാസമുണ്ട്. വള്ളി, ദേവയാനി എന്നിവരാണവർ. ഇതിൽ വള്ളിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് അവരുടെ സ്നേഹം Murugan പരീക്ഷിച്ചതായും പുരാണങ്ങളിൽ പറയുന്നു. എന്നാൽ Murugan ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിച്ചിരുന്നുവെന്നും ചില ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ജനനത്തിന്റെ വിവിധ ഘട്ടങ്ങൾക്ക് ഉത്തരവാദിയായവരുടെ എല്ലാ മകനായി സുബ്രഹ്മണ്യൻ മാറി. വിവിധ പേരുകളും സിദ്ധിച്ചു. സുബ്രഹ്മണ്യൻ യോഗബലത്താൽ കുമാരൻ, വിശാഖൻ, ശാഖൻ, നൈഗമേയൻ എന്നീ പേരുകളിൽ നാല് ശരീരം സ്വീകരിച്ചു. ഗുഹൻ എന്ന പേരിൽ ശിവന്റെയും Skanda എന്ന പേരിൽ പാർവതിയുടെയും മഹാസേനൻ എന്ന പേരിൽ അഗ്നിയുടെയും കുമാരൻ എന്ന പേരിൽ ഗംഗയുടെയും ശരവണൻ എന്ന പേരിൽ ശരവണത്തിൻ്റെയും കാർത്തികേയൻ എന്ന പേരിൽ കൃത്തികമാരുടെയും പുത്രനായി സുബ്രഹ്മണ്യൻ അറിയപ്പെട്ടു. Skanda യ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഇതാണ് തൈപ്പൂയ മഹാത്മ്യത്തെക്കുറിച്ചുള്ള എൻ്റെ ചെറിയൊരു വിവരണം. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എന്നെന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.